ഉം. പറഞ്ഞു, ഞങ്ങളിവിടെ വന്നതിന്റെ അഭിപ്രായം പറഞ്ഞു.
It was nice experience actually. എനിക്ക് വണ്ടി ഓടിക്കാൻ ബേസിക്സ് അറിയില്ലായിരുന്നു, ബട്ട് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഡ്രൈവിംഗ് കോൺഫിഡൻസിന് വേണ്ടി വിഷ്ണുവും അപ്പുവാണ് എന്നെ ആക്ച്വലി ഹെൽപ്പ് ചെയ്തത്. It was really nice. അവരെന്നെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ് ഓടിപ്പിച്ചത്, and I would recommend it to my friends as well. Thank you.
ആ
പിന്നെ നല്ല കൂളായിട്ട് ഞാൻ അവിടെ ഇരുന്ന് കൊടുത്തു.
അത്രേ ഉള്ളു. അങ്ങനെ പത്ത് വട്ടം വന്നു കഴിയുമ്പോൾ നമ്മൾ ഓക്കെ ആവും. എപ്പോൾ കയറുമ്പോഴൊരു ഹോൺ അടിച്ചേക്കണം കേട്ടോ. സ്ലോ ആക്കി സ്ലോ ആക്കി,
എനിക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കേറ്റാൻ ഭയങ്കര പാടാണ്.
നല്ല ഒരു കുഴപ്പമില്ല. പയ്യെ നിർത്തി നിർത്തി കിട്ടുന്ന സ്പേസ് എടുത്തെടുത്ത് അങ്ങ് പോയാൽ മതി.
ബാക്കിലിരിക്കുന്ന ആൾക്ക് പേടിയില്ലല്ലോ അല്ലേ?
ഏയ്
അപ്പൊ കുഴപ്പമില്ല.
അവൻ കാലിനെ കൊഞ്ഞനം കുത്തിട്ട് വന്ന ആളാ. അപ്പോഴാ ഉണ്ട് അഡ്വാൻറ്റേജ് ആയിട്ടില്ല.
അതെങ്ങനെയാണോ?
ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോരം ഫെസിലിറ്റീസ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
ആഹാ, എൻ്റെ ബാക്കിലൊരു വണ്ടി ഉണ്ടായിരുന്നു.
നമ്മൾ അതൊന്നും അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. കാരണം പുള്ളി ഒരു ഹോൺ അടിച്ച് പോലും നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. സ്ലോ ചെയ്ത് കൊടുത്ത് ഇങ്ങോട്ട് വരിക. ആ ഓക്കെ, കൊള്ളാം. പേടിച്ചായിരുന്നു വണ്ടി വന്നപ്പോൾ?
പേടിച്ചൊന്നുമില്ല. ഞാൻ ഗ്യാപ്പ് കേട്ടു, അങ്ങേര് കേട്ടു എന്നുള്ളൊരു കൺഫ്യൂഷൻ അല്ലേ?
ആ അതാണ് കാൽക്കുലേഷൻ. നമ്മൾ നേരത്തെ വേണം പ്രെഡിക്റ്റ് ചെയ്തോണം. ആർക്കാണോ മുൻഗണന, പ്രയോറിറ്റി കൂടുതൽ ആർക്കാണോ അയാൾക്ക് വേണ്ടി നമ്മൾ ഒഴിഞ്ഞു കൊടുത്തോണം. ആ ഒരു പോർഷൻ പാസ് ചെയ്യാൻ എനിക്കാണ് കൂടുതൽ മുൻഗണന, നമുക്ക് എന്ത് ചെയ്യാം, കയറ്റി വെക്കാം. ആ എതിരെ വരുന്ന ആള് ആ സ്ലോ ആക്കി തരികയോ നിർത്തി തരികയോ ചെയ്യും.
നിർത്തി തരും.
ഇത് തന്നെ നമ്മൾ എന്ത് ചെയ്തോണം, തിരിച്ചും കാണിച്ചോണം.
ചെയ്യാം. ഈ ലെഫ്റ്റിലൊന്ന് ഒതുക്കാതെ ഞാൻ യൂബർ ബുക്ക് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്.
ഒതുക്കിക്കോ.